ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Allegra the വേൾഡിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാ ജെയ്സൺ,
ഹായ് ഹായ് ജയ്.
എന്തുണ്ട് വിശേഷം? സുഖാണോ? എവിടെയാന്നിപ്പാ?
കൊറേ നാളായല്ലേ കണ്ടിട്ട് ജയിച്ചു.
എന്നെ എന്തുണ്ട് വിശേഷം? സുഖാണോ? എവിടെ?
എന്ത് പ്രശ്നം?
ഹലോ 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 സ്നേഹിതരെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്നേഹ സ്വാഗതം. ജയ്സൺ, സോറി പറയൂ, എന്താണ്, എന്തുകൊണ്ടാണ് ഇത്രയും കാലം കഴിഞ്ഞ ഒരു വർഷമായി കാണാതെ?
ഉം. ഉം.
എവിടെ പോയായിരുന്നു? ഉണ്ടെങ്കിൽ താഴെ വരും. ആരൊക്കെയാണ് കൂടെയുള്ളത്?
എന്ത് പ്രശ്നം? അത് മലയാളം മാറ്റി മലയാളത്തിലാക്കി അടിയിട്ടത്.
Sorry bro. अस्सलाम वालेकुम, like done ji, thank you. Amin bro, कैसा है बताओ, खाना हो गया? वालेकुम सलाम। कैसा है बताओ, क्या हाल है? आज का दिन इतना कैसा हुआ था? और നമ്മുടെ ലൈവിൽ വാച്ചിങ് ഉള്ളവർ എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വായോ. ഒപ്പം സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ ആരൊക്കെയാണ് കൂടെയുള്ളതെന്ന് കമന്റ് ചെയ്യുക. വായോ ജെയ്സൺ ബ്രോ, ഒന്ന് കമന്റ് ചെയ്തേ. अमीन यस हो गया जी डिनर। अच्छा अच्छा, क्या खाया था?
ഉറക്കം ഫോണിലോട്ട് നോക്കുമ്പോ.
ജെയ്സൺ? ആ എന്താ എന്താ ബിന്ദു ബിന്ദു ഹായ് ചേച്ചി,
ഹായ് ചേച്ചി.
Welcome to Allegra. എല്ലാവർക്കും സ്വാഗതം.
I mean rice egg fry खाया जी। अच्छा अच्छा, हम खाया था, मच्छी दाल है। जयंत सर हाय हाय, സ്നേഹം hi bro. Jayan sir welcome to Allegra. എല്ലാവർക്കും സ്നേഹ സ്വാഗതം ലൈവിലേക്ക്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വായോ. ഓ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിങ്ങൾ ആരൊക്കെയും കൂടെ ഒന്ന് കമന്റ് ചെയ്യണേ പ്ലീസ്. ചേച്ചി പൊന്നൂസ് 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 ഹായ് പറഞ്ഞിട്ട് ഹായ് ചേച്ചിക്കുട്ടി,
ഹായ് ചേച്ചി.
എന്താണ് വർത്തമാനം, വിശേഷങ്ങൾ പറയൂ. എവിടെയാണ്, ഡ്യൂട്ടിയിലാണോ, എവിടെയാണ്, വീട്ടിലാണോ, പറയൂ.
ഹായ്. പതിന പതിനഞ്ച് വാച്ചിങ് ഉണ്ടല്ലോ. എല്ലാവരും വരൂ, ലൈക്ക് ചെയ്യൂ. സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്താൽ ലൈക്കായി ഗൈസ്. എല്ലാവരും വരൂ, ലൈക്ക് ചെയ്യട്ടോ.
ജനങ്ങൾ ഹായ് ഹായ് ജനങ്ങൾ, welcome to Allegra. ഞങ്ങളുടെ ഫാമിലിക്ക് സ്വാഗതം. ഇന്ന് ഉപ്പേരി ഒന്നുമില്ലേ? ആ ഞങ്ങളുടെ ലൈവിൽ ഞങ്ങൾ ഉപ്പേരി കഴിച്ചിട്ടില്ല, ഇതൊന്നുമില്ല ജയൻ ബ്രോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചായ കുടിക്കും, ആയിട്ടില്ല, സമയമായിട്ടില്ല, അപ്പൊ വരും കേട്ടോ. മിനി ചേച്ചി ജയൻ ചേട്ടാ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മിനി ചേച്ചി പ്ലീസ് ലൈക്ക് ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യണം, എല്ലാം ലൈക്ക് ചെയ്തേ, ഡബിൾ ടാപ്പ് ചെയ്ത് സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം തൊട്ട് നിന്ന് ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഞങ്ങളുടെ ഷോർട്സ് വീഡിയോസ് ഒക്കെ കാണണം please guys. Rahana hi. Rahana Rahana ചേച്ചിയെ വിളിക്കുന്നുണ്ട്.
hi
രഹാന എവിടെയാണ് നാട്ടിലെവിടെയാണ് രഹന?
ഹായ്.
രഹന രഹന പറയൂ, രഹാനയാണോ രഹനയാണോ രഹന എന്നാണോ?
രഹാന
എവിടെയാണ് നാട്ടിലെവിടെ? ഞങ്ങൾ കണ്ണൂർ ജില്ലയിലാണ്. ആരൊക്കെയാണ് പറയൂ ഗൈസ്.
ലൈക്ക് ചെയ്യൂ ഗൈസ്. എല്ലാവരും സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്താൽ ലൈക്കായി.
ആറ് ലൈക്ക് ആയിട്ടുള്ളൂ, പത്ത് പതിനൊന്ന് പേര് വാച്ചിങ് ഉണ്ടല്ലോ. ഡബിൾ ടാപ്പ് ചെയ്യൂ, സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം തൊടൂ, ലൈക്ക് ചെയ്യൂ.
രഹന രഹന ഓക്കെ ഓക്കെ. രഹന എവിടെ നിന്നാണ് പറയൂ? ഫസ്റ്റ് ടൈം ആണോ നമ്മൾ ലൈവിൽ? എന്നാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
വിനി ചേച്ചി ജയ്സൺ ഹായ് പറഞ്ഞിട്ട്. ജയ്സൺ കുട്ട അവിടെ പോയി? ജയ്സു
ജയ്സു
മിനി ചേച്ചി വിളിക്കണ്ട്. രഹന പറഞ്ഞു മലപ്പുറം ആണോ? മലപ്പുറം പുത്തനത്താണിയാണോ, കോട്ടക്കലാണോ, നിലമ്പൂരാണോ, മഞ്ചേരിയാണോ, നെടുമങ്ങാടാണോ?
എന്ത് ചെയ്യണോ എന്ത് ചെയ്യണോ രഹന?
ഞങ്ങളുടെ ചങ്കുകളുണ്ട് കേട്ടോ അവിടെ. ഇപ്പൊ വരും, എല്ലാരും വായോ. ഇരുപത്തിനാല് പേര് വാച്ചിങ് ഉണ്ടല്ലോ, എല്ലാരും വായോ, ലൈക്ക് അടിച്ച് കയറി വായോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.
ഹായ്. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ കേട്ടോ.
മിനി ചേച്ചി രഹന ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. രഹന പറഞ്ഞിട്ട് പുത്തനത്താണി ആണാ?
രഹന ഞാൻ പറയട്ടെ.
ഉം.
പ്ലസ് വൺ പഠിക്കുന്നു, അടിപൊളി. പുത്തനത്താണ് ഞങ്ങളുടെ ചങ്ക് ബ്രോ ഉണ്ടല്ലോ അവിടെ.
അതെ.
എന്താ വിശേഷങ്ങള്? വീട്ടിലാരൊക്കെയുണ്ട് പറയൂ. ക്ലാസ് ഒക്കെ എങ്ങനെ പോണു? ഏതാ പ്ലസ് വണ്ണിന് വിഷയം എടുത്തേക്കണേ?
അതെ.
സബ്ജക്ട് ഏതാ?
ഡബിൾ ടാപ്പ് ചെയ്യൂ ഗൈസ്. എല്ലാവരും സ്ക്രീൻ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്ത് ലൈക്കായി.
സബ്സ്ക്രൈബ് ചെയ്യണേ രഹന കുട്ടി. ജയ്സൺ കുട്ടാ എവിടെ പോയി?
ജയ്സു.
ബിൻസി ഫുഡ് കഴിച്ചോ? എവിടെയുള്ള പറയൂ. അമീൻ ബ്രോ കഹാ ഹൈ ആപ്? റോഷിത്തോയി വായോ, ബാബു സെഫീത്ത വായോ, എല്ലാരും വായോ. കരിമിഴിക്കോണിൻ്റെ ഒരു താൻ കൊണ്ടെൻ്റെ കരളിൻ്റെ. സുഖല്ലേ നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ട്. ഓ അൽഹംദുലില്ലാ, ഇങ്ങനെ പോന്ന്.
ഓ, സുഖാണല്ലോ.
അവിടെ നിന്ന് വിശേഷം? ഫാമിലി ആരെങ്കിലും പറയൂ. മുഹമ്മദ് ജവാദ് പുറകിലാരാ കണ്ടിട്ട് പേടിയാ പേടിയാകുന്നവരുണ്ട്. ആ എന്താ വായർക്കട്ടോ മുഹമ്മദ് ജാവേദ്.
ഉം.
പുറകിലാരാ? എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വായോ.
എവിടുന്നാണ്? ജവ ജവീദ് ജവദ്.
ജവാദ്.
അനീഷേട്ടൻ, ഹായ് അനീഷേട്ടാ.
ആ നമസ്കാരം, ഹായ്. ഫുഡ് കഴിച്ചോ? Good night.
Like.
പോവല്ല അവിടെ, നാളെ സൺഡേ ആണ്, ലീവാണെന്ന് അറിയാം.